ഹായ്, അപ്പം നമുക്കിന്ന് വൈക്കത്തപ്പനെ കാണാൻ പോയാലോ? അങ്ങനെ ഞാൻ വൈക്കത്തമ്പലത്തിലെത്തി. കിഴക്കേ നടയിൽ കൂടിയാണ് കയറിയത്. ഏതൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലും വൈക്കത്തമ്പലം എനിക്ക് കുറച്ച് കൂടുതൽ സ്പെഷ്യലാണ്. അതിൻ്റെ ഒന്നാമത്തെ റീസൺ എൻ്റെ അമ്മയുടെ നാടാണ് Vaikom. മുത്തശ്ശി അമ്മയൊക്കെ പറഞ്ഞു തന്ന കുറേ കഥകളറിയാം വൈക്കത്തപ്പനെ കുറിച്ച്. എല്ലാം ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വൃശ്ചിക മാസത്തിലാണ് വൈക്കത്തപ്പൻ്റെ അഷ്ടമി നടക്കാറ്. വൈക്കത്തപ്പൻ്റെ വേറൊരു പേര് അന്നദാന പ്രഭു എന്നാണ്. വൈക്കത്തമ്പലത്തിൽ ചെല്ലുമ്പോൾ പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് എനിക്കുണ്ടാവാറുള്ളത്. വൈക്കത്തപ്പനെ തൊഴുത് കഴിഞ്ഞ് ഞാനിപ്പോൾ പനച്ചിക്കൽ ഭഗവതിയുടെ നടയിലാണുള്ളത്. വൈക്കത്തമ്പലത്തിന് നാല് വലിയ നടകളാണുള്ളത്. കിഴക്കേ നട, പടിഞ്ഞാറേ നട, തെക്കേ നട, വടക്കേ നട. ഇപ്പോൾ നിങ്ങളീ കാണുന്നതാണ് തെക്കേ നട. വൈക്കത്തമ്പലത്തിൽ ചെന്നാൽ എൻ്റെ ഒരു ഫേവറേറ്റ് സ്പോട്ട് തന്നെയാണ് ഈ ആൽമരച്ചുവട്. ഇവിടെ ഇരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു എനർജിയാണ് എനിക്ക് കിട്ടാറുള്ളത്. പിന്നെ നന്ദിയോട് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുന്നതെല്ലാം ഞാനിപ്പോഴും അങ്ങനെ തന്നെ ഫോളോ ചെയ്യണം. കുഞ്ഞിലേ തൊട്ട് തുടങ്ങിയ ശീലങ്ങളാണിതെല്ലാം. ഇപ്പോൾ ഞാൻ തൊഴുത് അമ്പലത്തിൻ്റെ വടക്കേ നടയിലെത്തി. എൻ്റെ ബാക്കിൽ നിങ്ങളീ കാണുന്നത് ഒരു വലിയ ആൽമരമായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലും കാറ്റിലുമാണ് ഒടിഞ്ഞു വീണത്. അമ്മ കുഞ്ഞിലെ ആന ഓടിയെന്ന് പറഞ്ഞ് ഓടിക്കയറിയ ആൽമരമാണിത്. ഇപ്പോൾ ഞാൻ വടക്കേ നടയിൽ നിന്നാണ് നടന്നു വന്നത്. കയറി വരുമ്പോഴേ ഇങ്ങനെയൊരു എൻട്രൻസാണ് അവിടെ ഉള്ളത്. അമ്പലത്തിൽ രണ്ട് നിലയിലായിട്ട് ക്ഷേത്ര കലാപീഠവും ഊട്ടുപുരയും സ്ഥിതി ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് വടക്കുപുറത്ത് പാട്ടിൻ്റെ ഐതിഹ്യമാണ്. വടക്കുപുറത്ത് പാട്ടെന്ന് പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ വന്നൊരു ഉത്സവം എന്ന് തന്നെ പറയാം. അപ്പോഴാണ് കുട്ടൻ മാരാർ സാറിനെ കണ്ടത്. പിന്നെ വേറൊരു ഫേവറേറ്റ് പ്ലേസ് തന്നെയാണ് ഈ കുളം. വലിയൊരു കുളമാണ് അമ്പലത്തിനുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, കുറേ മീനുകളുണ്ട് ആ കുളത്തിൽ. ഇപ്പോൾ ഈ കാണുന്നത് അമ്പലത്തിൻ്റെ ഊട്ടുപുരയാണ്. ഇവിടെയാണ് എല്ലാവരും ക്യൂ നിൽക്കാറ് ചോറ് കഴിക്കാൻ വേണ്ടി. രാവിലെ പത്ത് മണി തൊട്ട് തന്നെ ക്യൂ തുടങ്ങും.
അപ്പോൾ ഇവിടെ ആ ഓ അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് തൊഴാൻ വന്ന കുറച്ച് എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ കാണിച്ചു തരാം.
ആ.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് തൊഴുതിറങ്ങി. ഇതാണ് അമ്പലത്തിലെ ഗജമണ്ഡപം എന്ന് തന്നെ പറയാം. ഇവിടെയാണ് ആനയെല്ലാം എഴുന്നള്ളിക്കാറുള്ളത് അഷ്ടമി സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടണും കൂടെ അമർത്താണെങ്കിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വരാം. Till then, bye.